ധാരാളം നാരുകളും വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ ഒരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. ദഹനം മെച്ചപ്പെടുത്താനും പ്രമേഹം നിയന്ത്രിക്കാനും ഹൃദയ ആരോഗ്യം സംരക്ഷിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വെണ്ടയ്ക്ക കഴിക്കുന്നത് നല്ലതാണ്. മലബന്ധം ഇല്ലാതാക്കി ദഹനത്തെ സഹായിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. കാഴ്ചശക്തിക്ക് വിറ്റാമിൻ എ ഉള്ളതുകൊണ്ട് കാഴ്ചശക്തിക്ക് നല്ലതാണ്. ചർമ്മത്തെ മൃദുവാക്കി സംരക്ഷിക്കാം. മുടി കൊഴിയാതിരിക്കാനും വെണ്ടയ്ക്ക നല്ലതാണ്. ശരീരഭാരം നിയന്ത്രിക്കാനും ഇത് വെണ്ടയ്ക്ക നല്ലതാണ്. ഗർഭിണികളും പ്രത്യേകിച്ച് കുട്ടികളും വെണ്ടയ്ക്ക കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും കുട്ടികളുടെ ബുദ്ധിവികാസത്തിനും വെണ്ടയ്ക്ക നല്ലൊരു പച്ചക്കറിയാണ്. ഇതിലടങ്ങിയിട്ടുള്ളത് vitamin A, B, C, E, K കൂടാതെ കാൽസ്യം, അയൺ, മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് പച്ചടിയോ കിച്ചടിയോ തോരനോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം.